8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ നഗരസഭ EMS community park ഉദ്ഘാടനം റിപ്പബ്ലിക് ദിനത്തിൽ. 5 വർഷമായി അടഞ്ഞുകിടന്ന EMS children's park ഈ വരുന്ന റിപ്പബ്ലിക് ദിനത്തിൽ EMS community പാർക്കായി തുറന്നുകൊടുക്കും. നിള ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് പാർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. രാവിലെ 11 മണിക്ക് PV Abdul Wahab MP ഉദ്ഘാടനം നിർവഹിക്കും. 5 വർഷക്കാലം അടഞ്ഞുകിടന്ന തിരൂർ നഗരസഭയുടെ ചിൽഡ്രൻസ് പാർക്ക് EMS community പാർക്കായി റിപ്പബ്ലിക് ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യും. രാവിലെ 10 മണിയോടെ നഗരസഭാ ഓഫീസ് പരിസരത്ത് ആരംഭിക്കുന്ന ഘോഷയാത്ര EMS community park പരിസരത്ത് സമാപിക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന ഘോഷയാത്രയിൽ ജനപ്രതിനിധികളും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കാളികളാകും. PV Abdul Wahab MP ഉദ്ഘാടനം നിർവഹിക്കും. സാംസ്കാരിക രംഗത്തെ വ്യക്തികളും ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഭരണസമിതി നിലവിൽ വരുമ്പോൾ ഇത് ഏറ്റവും നല്ല രീതിയിൽ നവീകരിച്ച് തിരൂരിലെ ആളുകൾക്ക് അവരാഗ്രഹിക്കുന്ന തരത്തിൽ ഇത് തുറന്നു കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അതിന് പറ്റിയ ആളുകളെ താല്പര്യപത്രം ക്ഷണിക്കുകയും അതിലേറ്റവും നല്ല ടീമായി നീല ഹോളിഡേയ്സിനെ തന്നെ കിട്ടുകയും അവർ ഏറ്റവും നല്ല രീതിയിൽ നവീകരിച്ച് തിരൂരിൽ വരുന്ന ആളുകൾക്ക് അവരുടെ ഒരല്പസമയത്തെ സന്തോഷം കൊടുക്കാൻ ഈ ഒരു പാർക്കിന് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിൻ്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 5 വയസ്സിന് താഴെയുള്ളവർക്കും അതുപോലെ 70 വയസ്സിന് മുകളിലുള്ളവർക്കും ട്രാൻസ്ജെൻഡേഴ്സിനും അതുപോലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ ഈ പാർക്കിനുള്ളിലേക്കുള്ള എൻട്രൻസ് ഫ്രീ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇതിലുള്ള മറ്റ് സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ എല്ലാ പൊതുജനങ്ങൾക്കും ഇതിലേക്ക് കടക്കാനുള്ള ഫീസ് വെറും 20 രൂപയാണ്. ഒരു കാപ്പി കുടിക്കുന്ന കാശ് കൊടുത്ത് ഇത്രയും നല്ല സൗകര്യത്തിൽ ഒന്ന് റിലാക്സ് ചെയ്യാനുള്ളൊരു സൗകര്യം നഗരസഭ പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്.
രാവിലെ 10 മണി മുതലാണ് പ്രവേശനം. 20 രൂപയാണ് പ്രവേശന ഫീസ്. ഭിന്നശേഷിക്കാർക്കും ട്രാൻസ്ജെൻഡേഴ്സിനും 5 വയസ്സിന് താഴെയുള്ളവർക്കും 70 വയസ്സിന് മുകളിലുള്ളവർക്കും പ്രവേശനം സൗജന്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് 10 രൂപയാണ് പ്രവേശന ഫീസ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക തയ്യാറാക്കിയ ബാത്റൂമുകളും അമ്മമാർക്ക് മുലയൂട്ടൽ കേന്ദ്രവും പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. നിള ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡാണ് പാർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് EMS community park ഇവിടെ തുറക്കുന്നത്.
അതിൽ പിഞ്ചു കുട്ടികളെയും മുതിർന്നവരെയും മുലയൂട്ടുന്ന അമ്മമാരെയും ട്രാൻസ്ജെൻഡേഴ്സിനെയും പ്രത്യേകം പരിഗണിക്കുന്നു.
കബീർക്ക, കബീർക്ക, എത്ര മാസത്തിൽ എത്രയാണ് നഗരസഭയ്ക്ക് കൊടുക്കുന്നത്?
സമൂഹത്തിലെ ഏത് ഭിന്നശേഷിക്കാരായവരെ പോലും പരിഗണിച്ച്
മാസത്തിലോ വർഷത്തിലോ? വർഷത്തിലെത്ര?
എനിക്കറിയില്ല, രണ്ടോ സംതിങ് ആണെന്ന് തോന്നുന്നു.
ആരോടാ ചോദിക്കുക?
എല്ലാവരേക്കും തുല്യ നീതി കൊടുക്കുന്ന ഒരു
എനിക്ക് ഓർമ്മയില്ല.
അതിപ്പോൾ പറയുന്നത്
പാർക്കായിട്ട് നീള ഹോളിഡേയ്സ് ഇതിവിടെ നടത്താൻ നഗരസഭയുമായി ധാരണാപത്രം ഒപ്പിട്ട് നഗരസഭയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് മുഴുവൻ അംഗീകരിച്ചുകൊണ്ട് വളരെ ഹൈജീനിക്കായിട്ട് ഇതിൽ നടത്തി പരിചയമുള്ള ഒരു ടീമായതുകൊണ്ടാണ് നഗരസഭ തീർത്തും അവരെ ഈ ഉദ്യമം ഏൽപ്പിച്ചത്.
ഷറഫുഖാനോട് ചോദിക്കാം.
ഏത് രംഗത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, പത്രക്കാരായിക്കോട്ടെ, ബിസിനസ്സുകാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ഏത് മനുഷ്യനും അല്ലെങ്കിൽ ഏത് പിന്നെ കാറ്റഗറിയിൽ ജീവിക്കുന്ന ആൾക്കാരും ഒരു മാനസിക ഉല്ലാസം അല്ലെങ്കിൽ ഈ മാനസിക സംഘർഷം വരും അല്പമൊക്കെ സ്വസ്ഥമായിട്ടിരിക്കാനും സന്തോഷിക്കാനും ഒരു ഇടം തേടിയിട്ട് പോകുന്നത് സർവ്വസാധാരണമാണ്. അത് പ്രത്യേകിച്ച് തിരൂരിൻ്റെ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് കിട്ടുക എന്നുള്ളത് തിരൂർക്കാരെ സംബന്ധിച്ചോളം വളരെ ഒരു മഹാഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ കാറ്റഗറിയിലും പെട്ട ആൾക്കാരെ കൺസിഡർ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഫീസും ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
നിങ്ങളെ നിങ്ങൾ പറയേണ്ടത്.
ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക വാഷ്റൂമുണ്ട്, ജെൻസിന് വേണ്ടിയിട്ട് പ്രത്യേക വാഷ്റൂമുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഫീഡ് ചെയ്യാൻ, മുല കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് സംവിധാനമുണ്ട്. ഇതൊക്കെ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഏകദേശം ഞങ്ങൾ ഈ ഒരു പാർക്ക് പണിയുന്നതിൻ്റെ മുൻപ് ഒരു സർവേ നടത്തിയിരുന്നു. ഏകദേശം 2500 മുതൽ 3000 കുട്ടികൾ ഒരു ദിവസം തിരൂർ ബസ് സ്റ്റാൻഡും തിരൂർ ടൗണുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പം പണ്ട് കാലങ്ങൾക്കൊക്കെ നമുക്കറിയാം, അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഇപ്പോൾ ഞാനൊക്കെ കോളേജിൽ കോഴിക്കോടൊക്കെ പഠിക്കുന്ന കാലത്ത് അല്പമൊക്കെ നമ്മൾ ആ തേക്കിൻ്റെ അവിടെ അതിൻ്റെ ആ സൈഡിലൊക്കെയാണ് പിന്നെ ട്രെയിനിൽ ലേറ്റായാലും അല്ലെങ്കിൽ പോകുമ്പോഴൊക്കെ ഇരിക്കുക. അങ്ങനത്തെ ഇന്നൊക്കെ അതെന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, വികൃതമായിട്ട് രാത്രിയൊക്കെ പോകാൻ പേടിയുള്ള ഒരു അവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് രാവിലെ 10 മണി മുതൽ 2 മണി വരെ ഇവിടെ വിദ്യാർത്ഥികൾക്ക്, എല്ലാവർക്കും ഇല്ല, വിദ്യാർത്ഥികൾക്ക് 10 രൂപ ഞങ്ങൾ ചാർജ് ചെയ്യുന്നുള്ളൂ. കൂടാതെ നിങ്ങൾ കണ്ട് നമുക്കൊരു വായന കോർണറുണ്ട്, ഒരു ചെറിയ ഓപ്പൺ ലൈബ്രറി ഉണ്ട്. അവിടെ ഒരുപാട് പുസ്തകങ്ങൾ ഞങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ പിന്നെ സൗജന്യമായ രീതിയിൽ അവർക്ക് വായിക്കാം. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആ പുസ്തകം അവിടെ വെച്ചിട്ട് അവർക്ക് തിരിച്ചു പോകാം. റഫറൻസിന് വേണ്ടിയിട്ട് സഹപാഠികളും ഒത്തൊരുമിച്ചിട്ട് ഇവിടെ ഇരുന്ന് അവർക്ക് പഠിക്കാം, ഉല്ലസിക്കാം, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം.
100 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഇവന്റ് കോർണറും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, Nila Holidays Private Limited chairman M A Kabeer, manager Sharafuddin, K P Khader master, K K Salam master, Subaida ചെറാട്ടിയിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.